ഇത് ഗിഫ്റ്റ് തിലോപ്പിയ അല്ലേ?
ഇത് ഗിഫ്റ്റ്.
ആ, ഇത് എത്ര നാളായി?
ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഇത് 6 മാസമായതാ.
അത് ശരി.
ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് അരുവിളഞ്ചാൽ പാടശേഖരത്തിലാണ്. അരുവിളഞ്ചാൽ പാടശേഖരത്തിലേക്ക് എത്തുമ്പോൾ അതിവിശാലമായ പാടശേഖരം. ഒരു കാലഘട്ടത്തിൽ നെൽകൃഷിയായിരുന്നു, പക്ഷേ ഇപ്പോൾ മത്സ്യകൃഷിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ശ്രീ ജെയിംസ് തെങ്ങുംകുടി, നമസ്കാരം.
നമസ്കാരം.
മത്സ്യം പിടിക്കാൻ പോവുക.
മത്സ്യം പിടിക്കാൻ പോവാ.
എത്ര കുളങ്ങളുണ്ട്?
18 കുളങ്ങളാണ്.
ഓ, 18 കുളങ്ങളുണ്ട്.
18 കുളങ്ങളാണ്.
എല്ലാത്തിലും എത്രത്തോളം മത്സ്യങ്ങളുണ്ട്? ഏതെല്ലാം?
കാർപ്പ് നമുക്ക് 4 കുളത്തിൽ കാർപ്പ് ഐറ്റമാണ്.
ആ,
ഒരെണ്ണത്തിനകത്ത് പിന്നെ ചിത്രലടയുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഇടാൻ പോകുന്നത് ഗിഫ്റ്റ് തിലാപ്പിയാണ്.
ഗിഫ്റ്റ് തിലോപ്പിയ.
ഗിഫ്റ്റ് തിലാപ്പിയ. പിന്നെ നൈനാട്ടി ചൂണ്ടയിട്ട് നമ്മൾ ചെറിയ വീട്ട് ആവശ്യത്തിന് വരുമ്പോൾ ചൂണ്ടയിട്ട് പിടിക്കും.
ചൂണ്ടയിട്ടാണോ പിടിക്കാറ് അല്ലെങ്കിൽ? ആ,
വലിയ പിന്നെ ഒരു ക്വാണ്ടിറ്റി വേണമെങ്കിൽ വല വീശി പിടിക്കും.
വല വീശി പിടിക്കും.
വല വീശി പിടിക്കും.
അപ്പൊ നമുക്ക് ചൂണ്ടയിട്ടൊന്ന് പിടിച്ചു നോക്കാം അല്ലേ?
ചൂണ്ടയിട്ട് പിടിച്ച് നോക്കാം.
ഓക്കെ. ഇതാണ്. ഇത് ഗിഫ്റ്റ് തിലോപ്പിയ അല്ലേ?
ഇത് ഗിഫ്റ്റ്.
ആ, ഇത് എത്ര നാളായി?
ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഇത് 6 മാസമായതാ.
അത് ശരി.
ആ,
അപ്പൊ ഈ 18 കുളങ്ങളിലും 18 ടൈപ്പ് മീനാണ്.
പിന്നെ കൂടുതലും ഗിഫ്റ്റ് തിലാപ്പിയ ചിത്രലാടയാണുള്ളത്.
ആ,
പിന്നെ നമ്മൾ അതിനകത്ത് ഒരു കുളത്തിൽ വരാലുണ്ട്.
അത് ശരി.
10,000 വരാലിൻ്റെ കളക്ഷനുണ്ട്.
ഓ, അത് ശരി.
ഏകദേശം 2 കിലോളം വലുപ്പമായിട്ടുണ്ട്.
ആ, ഈ രംഗത്ത് എത്ര നാളായി അങ്ങ് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് 2014-ലാണ്, പിന്നെ 14-15 ആദ്യമായി മത്സ്യകൃഷി ചെയ്യുന്നത്.
ആ,
ആ വർഷം തന്നെ ജില്ലയിലെ മികച്ച കർഷകനായിട്ട് ഗവൺമെൻറ് തിരഞ്ഞെടുക്കുകയുണ്ടായി.
അത് ശരി. ഓ, ശുദ്ധജല മത്സ്യ കർഷകൻ എന്നുള്ള നിലയ്ക്ക് ജില്ലാതലത്തിൽ, ഇടുക്കി ജില്ലാതലത്തിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ജെയിംസ് തെങ്ങുംകുടി. അപ്പോൾ ഗിഫ്റ്റ് തിലോപ്പി എന്ന ഐറ്റം ഇത് എത്രത്തോളം വളരും?
ഇത് ഒരു നമുക്ക് ഒരു വർഷത്തേക്ക് ഒരു കിലോ താഴെ 700 ഗ്രാം മതി.
700 ഗ്രാം വരെ.
700 ഗ്രാം.
ഇതിപ്പോൾ ഇട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ 6 മാസമായി
6 മാസമായി. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് തിലോപ്പിയെ പിടിച്ചു. ഇനി അടുത്ത കുളത്തിലേക്ക് പോയിട്ട് അടുത്ത ഒരു ടൈപ്പ് മത്സ്യത്തെ പിടിക്കാം.
പിടിക്കുക.
ഈ മത്സ്യം നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാ നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഈ നമ്മൾ മത്സ്യം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ മൺകുളങ്ങളിൽ വളർത്തുന്ന മത്സ്യമാണെങ്കിൽ പിടിച്ചിട്ടേ ഈ മത്സ്യം നമ്മൾ ഈ മണ്ണിലോട്ടിടും.
ആ ആ
അപ്പോൾ മണ്ണിലോട്ടിടുമ്പോൾ ഈ ചെകിളക്കകത്ത് മുഴുവൻ മണ്ണ് കയറും.
ഓ,
അപ്പോൾ ഈ ചെകിളക്കകത്ത് ഈ എന്നാ ചെളി കയറി ഇരുന്നിട്ട് ഇവൻ ഇതിൻ്റെ ജീവൻ പോകുമ്പോഴാണ് ഇതിൽ ഈ ചേറ് ചൊവ്വ എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്.
അത് ശരി.
അതുകൂടാണ്ട് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പം കിടക്കുന്ന വെള്ളം എന്ന് പറയുന്നത് ഒത്തിരി മത്സ്യം ഉള്ളതുകൊണ്ട് ഈ വെള്ളം അതിൻ്റെതായ ഒരു പ്യൂരിറ്റി ഇല്ലല്ലോ.
ആ ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ എടുത്തിട്ട് നല്ല ഒഴുക്ക് വെള്ളത്തിൽ അല്ലെങ്കിൽ ടാപ്പ് തുറന്ന് വെച്ചിട്ട് ഒരു പാത്രത്തിൽ ഒന്നിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വയറ്റിലുള്ള എല്ലാം ഇവൻ ശ്വസിച്ച് ശ്വസിച്ച് കളയും, മൊത്തം പുറത്ത് കളയും.
ആ ശരി. ഓ സാറേ, അത് ശരി.
അത് കളയും. അത് കഴിഞ്ഞാൽ തീറ്റേനം എന്ന് വെച്ചാൽ ദഹിക്കാത്ത തീറ്റകൾ ഒക്കെ പുറത്ത് കളയും.
ആ ആ പുറത്ത് കളയും.
അപ്പോൾ അങ്ങനെ പുറത്ത് കളയുകയാണെങ്കിൽ ഇത് നമുക്ക് പിന്നെ ഒട്ടും നേരത്തെ മണ്ണിലിടും,
അപ്പം നിലത്തിടരുത്, അങ്ങ് പറയുന്നത് മണ്ണിലിടാൻ പാടില്ല. അതിന്റെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നത് മാത്രമല്ല, മണ്ണ് കയറി ചെകിളക്കകത്തൊക്കെ
ആ ടേസ്റ്റ് നഷ്ടപ്പെടും. ആ പിന്നെ ഇത് നമ്മൾ വെള്ളത്തിന് എന്തായാലും ഇത്രയും മീൻ കിടക്കുന്നതുകൊണ്ട് ചെറിയ അഴുക്കിന്റെ അംശം ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ നല്ല ഫ്രഷ് വാട്ടറിൽ ഇതിനെ വിട്ട് ഒരു അരമണിക്കൂർ ഇത് എന്നാ വെള്ളം ഒന്ന് മാറിക്കൊടുത്തുകൊണ്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഇതിനെ ആക്കാം.
ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
രണ്ട് ചെറിയ മീനുകൾ.
രണ്ട്
ഇതേതിനുമാ?
ഇത് ഇതിൻ്റെ കുഞ്ഞ് നൈനോട്ടിക്ക.
ഇത് എത്ര വലിപ്പം വരെയുള്ള മത്സ്യമുണ്ട് ഇതിനകത്ത്?
ഇതിന് അകത്ത് ഒരു 700 ഗ്രാം മുതൽ വരെയുള്ള മത്സ്യങ്ങളുണ്ട്.
ആ ആ ശരി. ഇത് അങ്ങേക്ക് പുൽകൃഷി ഉണ്ടല്ലേ?
ഇത് നമുക്ക് എന്നാ എനിക്ക് എന്നാ 20 കറവ പശു, 10-12 കിടാരികൾ, 15 ആട്, അങ്ങനെ ഉള്ള കൃഷികളെല്ലാം ഉണ്ട്.
ആ ശരി. അപ്പൊ ഒരു സമ്മിശ്ര കർഷകനാണല്ലേ?
പക്ഷേ നീനുണ്ട്, കോഴി, വാത്ത, താറാവ് എല്ലാം കാണിക്കാം.
ഓ ശരി. മുമ്പ് കണ്ടതിനേക്കാളും കുറച്ചുകൂടി വിശാലമായൊരു കുളമാണല്ലേ?
അതെ അതെ അതെ.
ഇതിനകത്ത് ഏതിനാ മത്സ്യ?
ഇതിനകത്ത് കൂടുതലും ചിത്രലാടയാണ്.
ചിത്രലാട.
ആ, ചിത്രലാടയുണ്ട്, കാർപ്പുണ്ട്.
ആ ആ ആഹാ. ഇതേതിനുമാ?
ഇത് ചിത്രലാട ഉണ്ടോ? അതിന്റെ കളറുണ്ടോ?
ഓ നല്ല നല്ല വെളുത്ത കളറല്ലേ?
നല്ല നല്ല കരിമീൻ, നല്ല സ്റ്റൈലല്ലേ?
ആ ആ ഇതാണ് ചിത്രലാട.
അതെ അതെ. ചെറിയൊരു പച്ചപ്പ് വരും.
ആ വളരെ മനോഹരമായൊരു പശ്ചാത്തലത്തിൽ ഇതാണ് താങ്കളുടെ വീട്.
അത് നമ്മുടെ ഫാം ടൂറിസം ചെയ്യുന്ന ഗസ്റ്റ് ഹൗസാണ് ഇത്. നമുക്ക് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഫാം ഹൗസാണ്.
ഓ ആ ആ ശരി.
ആ,
അപ്പൊ ഇവിടെ ആളുകൾക്ക് താമസിക്കാം.
ഇവിടെ ആളുകൾക്ക് താമസിക്കാം.
ആ എത്ര നാളായി ഇത് ആരംഭിച്ചിട്ട്?
ഇത് 4 മാസമായി ആരംഭിച്ചിട്ട്.
ഓ ശരി. അപ്പൊ ഇവിടെ വരുന്നവർക്ക് നമുക്ക് മത്സ്യം ചൂണ്ടയിട്ടോ വലയിട്ടോ ഒക്കെ പിടിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി.
നമുക്ക് എല്ലാ സൗകര്യങ്ങളും അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് മീൻ അവരുടെ യഥേഷ്ടം നമ്മൾ പ്രോസസ്സ് ചെയ്ത് അവർക്ക് കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്.
ആ ശരി, കൊടുക്കുന്നുണ്ട്.
നമ്മൾ കുക്ക് ചെയ്ത് കൊടുക്കുന്നതുമാണ്. ആ,
അപ്പൊ അത്തരത്തിലുള്ള സൗകര്യം കൂടിയിട്ട് ഈ അരുവിളഞ്ചാലിൽ എത്തുമ്പോൾ ശ്രീ ജെയിംസ് തെങ്ങുംകുടിയുടെ ഫാമിനോട് ചേർന്നുണ്ട്.
ഉണ്ട്.
എന്താ നമ്മുടെ ഇതിന്റെ പേര്, ഈ പാർപ്പിടത്തിന്റെ പേര്
ഇത് നമ്മൾ the Hamlet farm stud and resort എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറയുന്നത്? ആ അപ്പോ ഈ നേരത്തെ ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നു.
നേരത്തെ നെൽകൃഷി ഉണ്ടായിരുന്നു.
ആ ഇപ്പോ തെങ്ങുകൾ എത്ര തെങ്ങുകളുണ്ട് ഇവിടെ? അങ്ങോട്ട് 134 തെങ്ങുകളുണ്ട്.
134 തെങ്ങുണ്ട്. ആ, അതെല്ലാം തന്നെ ഏകദേശം കരിക്കായ ഭാഗമുണ്ട്.
അതെല്ലാം തന്നെ ചൊട്ടിയിട്ടോ? ആ
നമ്മളിവിടെ വരുന്ന ഗസ്റ്റിന് നമ്മളൊരു welcome drink, ഒരു കരിക്ക് കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ശരി. അപ്പൊ എന്തായാലും ഇവിടെ വരുമ്പോഴ് മത്സ്യക്കുളത്തിന്റെ കാഴ്ച മാത്രമല്ല, അങ്ങയുടെ ഫാമിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വളർത്തു മൃഗങ്ങളുണ്ട് അല്ലേ?
ആ, അത് നമുക്ക് ഏകദേശം ഒരു 23 പശുവുണ്ട്, 20 എണ്ണം കറവ പശുവാണ്.
ഈ പാലെവിടെ കൊടുക്കും?
പാല് നമുക്കിവിടെ പിന്നെ ഫാമിൽ നിന്ന് വന്നാൽ നമ്മുടെ ആപ്കോസിൽ നിന്ന് വന്നെടുക്കും. മാങ്ങാത്തൊട്ടി ആപ്കോസിന്റെ വണ്ടി വരും. നമുക്ക് ദിവസം 200 ലിറ്റർ പാല് ആവറേജ് ഉണ്ട്.
അങ്ങ് സേനാപതി സർവീസ് സഹകരണ ബാങ്കിന്റെ
ഞാൻ സേനാപതി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്. ആ അതെത്ര നാളായി?
2 വർഷമായി, 2 ടൈമായി.
അത് ശരി. അപ്പോൾ ഒരു സഹകാരി കൂടിയാണ്, സഹകാരികളുടെ നേതൃത്വ നിരയിലുള്ള ഒരാളാണ്.
സഹകാരി കൂടിയാണ്. അതെ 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 അതെ.
ഇവിടേക്ക് വരാനുള്ള വഴി എങ്ങനെയാണ്?
ഇത് നമുക്ക് പിന്നെ നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് രാജാക്കാട് ചാക്കുളത്തുമായിട്ട് അല്ലെങ്കിൽ മൂന്നാർ കുമളി റോട്ടിൽ നിന്ന് നേരിട്ട് ആക്സസ് ആണ്.
ആ ഓ ശരി.
ആ, ഫാമിലോട്ടുള്ള റോഡാണിത്. പൊതുജനങ്ങളും
ഇത് മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്ലാവുകളെല്ലാം നിറച്ച് ചക്ക.
അതെ അതെ അതെ.
ഇതൊക്കെല്ലാം വരിക്ക പ്ലാവുകളാണോ?
എല്ലാം വരിക്ക പ്ലാവുകളാണ്.
അത് ശരി.
അപ്പൊ ഇതാണ് ഹാംലെറ്റ് എന്ന് പറയുന്ന പാർപ്പിടം. അത് പരമ്പരാഗതമായിട്ടുള്ള ശൈലിയിൽ തന്നെയാണ് നിർമ്മിച്ചത്.
അതെല്ലാം അത് ഉടൻ ഫിനിഷിംഗ് ആണ്.
ആ
അതെ, നാല് നമ്മുടെ പഴയ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്.
ഇതിന്റെ മുന്നിലൊരു ടെന്റ് ഹൗസ് ഉണ്ടല്ലേ?
അത് ടെന്റ് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഓവറായിട്ട് ആളുകൾ വരുമ്പോൾ നമ്മൾ ടെന്റ് ഹൗസ് ആണ് അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
അതിൽ എത്ര പേർക്ക് താമസിക്കാൻ പറ്റും?
ഇപ്പൊ ഈ ടെന്റ് ഹൗസിനകത്ത് നമുക്ക് 6 പേർക്ക് താമസിക്കാം. മറ്റ് 3 പേർക്ക് താമസിക്കാവുന്ന 10 ടെന്റുകളാണ് വേറെ ഉള്ളത്.
ആ, ഇത് കൂടാതെ നമുക്ക് അകത്താ വീടിനുള്ളിലോ?
ഇത് കൂടാതെ 10 ടെന്റുകളുണ്ട്. വീടിനുള്ളിൽ നമുക്ക് താമസിക്കാനാണെന്ന് പറഞ്ഞാൽ 2 ബെഡുള്ള ഒരു റൂമാണ് നേരെ കാണുന്നത്.
ആ
സിംഗിൾ ബെഡുള്ള 2 റൂമുകൾ വേറെ ഉണ്ട്.
ആ
പിന്നെ മറ്റു ഒരു 3 റൂമുകളും കൂടെ ഉണ്ട്.
ആ ശരി.
മൊത്തം 6 റൂമാണ്.
ഇവിടെ എത്തുമ്പോൾ കാണുന്ന മറ്റൊരു പ്രത്യേകത, തെങ്ങും തോപ്പുകൾക്കിടയിലൂടെ നടക്കാം, മത്സ്യക്കുളങ്ങൾക്കരികിലൂടെ നടക്കാം, അതോടൊപ്പം തന്നെ ദൂരെ കാഴ്ചകൾ കാണാം. ഒരു സേനാപതി ഗ്രാമപഞ്ചായത്തിലെ തന്നെ മനോഹരമായ ഒരു പാടശേഖരമായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇപ്പോൾ മത്സ്യകൃഷിയിലൂടെ അതോടൊപ്പം തന്നെ തെങ്ങ് കൃഷിയിലൂടെ വീണ്ടും ഇത് മനോഹരമാക്കി മാറ്റുകയാണ് തങ്ങളെപ്പോലുള്ള കർഷകർ. ഇവിടെയുള്ള സമീപ പ്രദേശങ്ങളിലെ കർഷകർക്ക് മത്സ്യകൃഷിയുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. 2018-19 ഇവിടെ മത്സ്യകൃഷി കൂടുതലായി വ്യാപിക്കുന്നത്. അപ്പം നിലവിൽ പുതിയതായി മത്സ്യകൃഷി വ്യാപന പഞ്ചായത്തായി സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തത് സേനാപതി പഞ്ചായത്തിനാണ്.
ആ ഓ ശരി. ഈ വലിപ്പം, ഈ കുളത്തിന്റെയൊക്കെ വലിപ്പം എന്തോരാണ്?
അപ്പോൾ ഇത് നമുക്ക് 56 മീറ്റർ നീളവും 22 മീറ്റർ വീതിയുണ്ട്.
ഓ ശരി. അപ്പോ പല വലിപ്പത്തിലുള്ള കുളമാണല്ലേ?
ഒരു സ്കൂൾ പല വലിപ്പത്തിലുള്ള കുളമാണ് ഇത്.
ആ,
നമ്മള് പിന്നെ 10,000 ഒരാൾ ഇതിനകത്ത് പിന്നെ നമ്മൾ നിക്ഷേപിച്ചേക്കുന്ന 10,000 വരാൽ കുഞ്ഞുങ്ങളാണ്.
അപ്പൊ നമുക്ക് വരാലിനെ ഒന്ന് പിടിച്ചു നോക്കാം അല്ലേ? 10,000 വരാൽ കുഞ്ഞുങ്ങളാണ് ഈ കുളത്തിൽ.
അതെ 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 അതെ. അന്നേരം തവളയൊക്കെയാണ് കൊരുത്തത് തന്നെ വരാലിന്.
ആ
തവളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ കൊത്തും.
ആ ഇതിപ്പോ നമുക്ക് നോക്കാം അല്ലേ?
ഇപ്പൊ നമ്മൾ ഒരു ആ സമയത്താണ് നമ്മൾ ഇടിയിൽ എങ്കിലും നമുക്ക്
ആ, നമുക്ക് നോക്കാം.
നോക്കാം. വരാം. പിന്നെ ഒരു 5 അടി ഹൈറ്റ് ചാടും കേട്ടോ.
ഓ ശരി.
ആ,
ഇവിടെ നമ്മുടെ തീറ്റ എത്തുന്നിടത്തേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അവനെയാണ് അവിടുത്തെയാണ് ഓരോ സമയത്ത് ഓരോ സ്ഥലത്താണല്ലോ കൂടി നിൽക്കുന്നത്.
ആ, ഏതാണ്ട് 18ഓളം മത്സ്യക്കുളങ്ങൾ ശ്രീ ജെയിംസ് തെങ്ങുംകുടിക്കുണ്ട്. ആ, ഇതാണ് വരാൽ. ഇതെത്ര നാളായി?
ഇത് ഒരു വർഷമായി.
ഒരു വർഷമായി. ഇതെന്ത് വലിപ്പം ഉണ്ടാവും?
ഇത് 2 കിലോ.
2 കിലോ. അപ്പോൾ വരാലിനെ കിട്ടിയിരിക്കുക. ഈ വരാലിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ എത്ര വലിപ്പത്തിലുള്ളതായിരുന്നേ?
നമ്മളൊരു 4 ഇഞ്ച് വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഇവിടുന്ന് വാങ്ങിയത്.
ആ
അതിന് നമ്മൾ അന്ന് നമുക്ക് 30 രൂപ വിലയുണ്ട് ഒരു കുഞ്ഞിന്. അങ്ങനെയുള്ള 10,000 കുഞ്ഞിനെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ തീറ്റ ചെലവ് ഇത്തിരി ഭീകരമാണ്.
അത് ശരി. ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ മാർക്കറ്റിങ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ തന്നെയാണുള്ളത്. നമ്മൾ കൊണ്ടുപോകുന്നൊന്നുമില്ല.
ആ ഓ ഓ ശരി.
ഇവിടെ വരുന്നവർക്ക് പിടിച്ചു കൊടുക്കും. നമ്മൾ കിലോയ്ക്ക് 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ,
അപ്പോൾ വരാലുൾപ്പെടെ എത്ര വെറൈറ്റി ഉണ്ട് അങ്ങേക്ക്?
ഈ വരാൽ ഉൾപ്പെടെ നമുക്ക് എനിക്കിപ്പം കാർപ്പേറ്റ് 4 ഉണ്ട്, പിന്നെ ചിത്രലാടയുണ്ട്, ഐനോട്ടിക്കുണ്ട്, ഗിഫ്റ്റ് തിലാപ്പിയുണ്ട്, ഗൗരയുണ്ട്.
ആ,
ഇത്രയാണ് ഇപ്പോൾ നമ്മളിവിടെ ഇവിടുത്തെ കണക്ഷൻ. കരിമീൻ ചെയ്യാൻ പോകുന്നു, താമസിയാതെ കരിമീൻ ചെയ്യും. കരിമീൻ എനിക്ക് ഡിപ്പാർട്ട്മെന്റ് ഒരു യൂണിറ്റ് അനുവദിച്ച് തന്നിട്ടുണ്ട്.
അനുവദിച്ചതാണ്.
അതെ, അവരതിനകത്ത് നമുക്ക് 1.5 ലക്ഷം രൂപയോളം നമുക്ക് അതിന് സബ്സിഡി ആയിട്ട് അതിനുള്ള പ്രോജക്റ്റിൽ അപ്രൂവ് ചെയ്ത് തന്നിട്ടുണ്ട്.
അപ്പോൾ ഇടുക്കി ജില്ലയിലെ വളരെ താല്പര്യത്തോടു കൂടി തന്നെ ഈ രംഗത്തേക്ക് ഇറങ്ങി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു കർഷകനാണ് അല്ലേ?
അതെ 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 അതെ.
മത്സ്യകൃഷി നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു കർഷകനാണ് ശ്രീ ജെയിംസ് തെങ്ങുകുടി. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഫാമും അതോടൊപ്പം തന്നെ മത്സ്യക്കുള കാഴ്ചയുമാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.